എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിലാസിനി ഗീതുവിനെ ഫോൺ ചെയ്യണം, വീഡിയോ കോളാ വിളിച്ചിരിക്കുന്നത്. അങ്ങനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഈ സമയം ഗീതു ചോദിച്ചു, എന്ത് പറ്റി അമ്മയ്ക്ക് വല്ലാത്തൊരു മനമാറ്റമാണല്ലോ? ഏയ് ഒന്നുമില്ല, എനിക്ക് മോളെ ഒന്ന് കാണണം തോന്നി, അതാ വിളിച്ചേ. ഓഹോ, അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാ പോരെ, അമ്മയ്ക്ക് കാണാലോ. ഇനിയിപ്പം മറ്റന്നാൾ വ്യാഴാഴ്ച പ്രിയമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരല്ലേ, ആ അപ്പൊ അമ്മയ്ക്ക് വരാലോ, എന്നെ നേരിട്ട് കാണാനും പറ്റില്ലോ എന്ന് പറയാം. അല്ല, അതിനു മുമ്പ് എനിക്ക് മോളെ ഒന്ന് കാണണം തോന്നി, അതുകൊണ്ടാന്ന് പറയണം. അല്ല നീ ഫുഡൊക്കെ കഴിച്ചാ മോളെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗീതു ഒരു അമ്പരപ്പ്. ഇതുവരെ അമ്മ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളതല്ല, പെട്ടെന്ന് എന്ത് പറ്റി അമ്മയ്ക്കൊരു മനമാറ്റം? എന്ത് പറ്റി അമ്മയ്ക്ക്? എന്തോ ഒരു കാര്യമുണ്ടല്ലോ, ഭയങ്കര സോപ്പിടലാണല്ലോ, നന്നായിട്ട് അങ്ങോട്ട് പതപ്പിക്കുന്നുണ്ടല്ലോ, എന്താ പൈസ വല്ലതും വേണോന്ന് ചോദിക്കുക. ഏ പൈസയൊന്നും വേണ്ട, അല്ലെങ്കിലും എനിക്കെന്തിനാ ഇനി പൈസയെന്ന് ചോദിക്കുക. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അമ്മ അങ്ങനെയല്ലായിരുന്നല്ലോ, എനിക്ക് പൈസയൊന്നും വേണ്ട മോളെ, മോളുടെ ശബ്ദം ഒന്ന് കേൾക്കണം, മോളെ ഒന്ന് കാണണം, അത്രമാത്രം ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാ ഞാനും മോളെ ഇപ്പൊ വിളിച്ചേന്ന് പറയാം. ഇതൊന്നും അല്ലാതെ വേറെന്തോ ഒരു ലക്ഷ്യം അമ്മയ്ക്കുണ്ട്, അതാന്ന് ഗീതു മനസ്സിൽ കയറിയാ. ശരി ആയിക്കോട്ടെ, അന്നെങ്കിലേ നമുക്കിനി മറ്റന്നാൾ കാണാന്ന് പറയാം. ഇനിയിപ്പൊ അതിനു മുമ്പ് അമ്മയ്ക്ക് എന്നെ കാണണം തോന്നുവാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് പോരേന്ന് പറയാം. ശരി മോളെ, പക്ഷെ ഒരു കാര്യമുണ്ട്, വിളിച്ചിട്ട് പറഞ്ഞോട്ടോ, വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ചിലപ്പോ ഞാൻ ഇവിടെ കാണത്തില്ല, എന്നെ കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് പിന്നീട് അമ്മ സങ്കടം പറയില്ലെന്ന് പറയാം. ശരിയെന്നും പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഗീതു ആലോചിച്ചു, അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്, എന്തോ അടുത്ത എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാന്ന് തോന്നിയെന്ന് കരുതുവാണ്. ഈ സമയം വിലാസിനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് വിനോദ് നേരെ പ്രിയമോളുടെ അടുത്ത് വന്നു. പ്രിയമോളുടെ വയറ്റത്ത് ഉമ്മയെ കൊച്ചിട്ട് പറഞ്ഞു, ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ കുഞ്ഞിങ്ങോട്ട് വരുമല്ലേന്ന് ചോദിക്കണം. അതെ, ഒരാളും കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോവാ, പക്ഷെ നീ 2 ദിവസം കഴിയും പോകൂലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം. അതെന്താ? പക്ഷെ എനിക്കിവിടെ തന്നെ നിൽക്കാൻ ഇഷ്ടമില്ല നീ ഇല്ലാതെ. അതിന് വിനോദേട്ടനും കൂടെ അങ്ങോട്ട് പോരെ. ഏയ് അത് ശരിയാവത്തില്ല. അതെന്താ കുഴപ്പം? ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു അധികപ്പറ്റാവെന്ന് പറയാ. ഏയ് അങ്ങനെ ഒരു കുഴപ്പമില്ലെന്നേ, വിനോദേട്ടൻ അവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇല്ല, എന്നെ അവിടെ ആർക്കും അങ്ങനെ അത്ര വലിയ പിടുത്തമൊന്നും ഇല്ലാന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്റെ ഭർത്താവല്ലേ, ഞങ്ങളുടെ അടുത്ത് നിന്നാ എന്നാ കുഴപ്പം? അത് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ നിന്നെ എല്ലാവരും ഭയങ്കര കെയറിങ്ങോടെ ആയിരിക്കും നോക്കണേ, പക്ഷെ എന്റെ കാര്യം ശ്രദ്ധിക്കാനായിട്ട് ആരും കാണത്തില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമെന്ന് പറയണം. അതൊന്നും ഓർത്ത് വിനോദേട്ടൻ വിഷമിക്കണ്ട കേട്ടോ, ഞാനുള്ളിടത്തോളം കാലം വിനോദേട്ടൻ ഒരു കുറവും വരത്തില്ല എന്ന് പറയണം. ആ സമയത്താണ് വിലാസിനി അങ്ങോട്ട് കയറി വരുന്നത്. കയ്യിലൊരു കിറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താ അമ്മേന്ന് ചോദിക്കാ. ഇതേ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാ മോളെ, ഇത് മോൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചാന്ന് പറയാം. എനിക്ക് വേണ്ടിട്ടോ? അമ്മയല്ലേ പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് മെലിഞ്ഞുണങ്ങിപ്പോകുന്നു, പിന്നെ എന്താ പറ്റി ഇപ്പം? അല്ല മോളെ, അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ എന്നും വെച്ച് എന്റെ മോൾക്ക് തരാതിരിക്കാൻ പറ്റുമോ? മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നല്ല തക്കടുമുണ്ടനായിട്ട് നല്ല പുറത്തു വരണം.
ഒരു കുഴപ്പങ്ങളും ഉണ്ടാവരുത്, നല്ല ഓമനത്തുള്ളൊരു കുഞ്ഞായിരിക്കണമെന്ന് പറയാം. വിനോദ് പറഞ്ഞു, അതൊക്കെ തന്നെ അങ്ങനെയായിരിക്കും, പക്ഷെ അമ്മയുടെ മുഖത്ത് എന്താ ഒരു വല്ലായ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കും. എനിക്കൊരു പ്രശ്നമില്ല, അമ്മയുടെ കണ്ണൊക്കെ എന്താ കരഞ്ഞ പോലെ ഇരിക്കുന്നേ, അതൊക്കെ നിനക്ക് തോന്നുന്ന വിനോദേന്ന് പറയാം. ഈ സമയം പ്രിയ പറഞ്ഞു, അതേ ഇങ്ങോട്ട് വന്നതിന് ശേഷം, പ്രസവശേഷം ഇങ്ങോട്ട് വന്നതിന് ശേഷമേ ഞാനിവിടെ കാണൂല, അപ്പൊ കുഞ്ഞിനെ നോക്കണ്ട അമ്മയെന്ന് പറയാം. അതിനെ ദൈവം കൂടെ അനുവദിക്കണ്ടേന്ന് ചോദിക്കും. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ, ദൈവം എനിക്ക് അനുവദിക്കണ്ടേന്ന് പറഞ്ഞേ, അമ്മ എങ്ങോട്ടെങ്കിലും പോവാണെന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാ. ശരി ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ഗീതു പറഞ്ഞു, അല്ല ഗീതു അല്ല പ്രിയമോള് വിനോദിനോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, ഒരു പക്ഷെ ചിലപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ മുന്നിൽ അഭിനയിച്ചിട്ട് ഇനി അടുത്ത എന്തെങ്കിലും ഒരു തന്ത്രം ഒപ്പിക്കാനുള്ള പുറപ്പാടാണെന്നും പറയാൻ പറ്റില്ല. അമ്മയുടെ സ്വഭാവമല്ലേ പ്രിയെ, അതൊന്നും കണ്ണടച്ച് വിശ്വസിച്ചുകൂടാന്ന് പറയാ. കാരണം എല്ലാവർക്കും വിലാസിനെ കുറിച്ച് അങ്ങനെ ഒരു ചിന്താഗതിയാ, ഇതിനു മുമ്പ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം കൂടെ അങ്ങനെ മാറ്റാൻ പറ്റില്ല. അത് മാത്രമല്ല ആർക്കും അറിയത്തില്ല വേറെ വിലാസിന്റെ അസുഖം എന്താന്നുള്ള കാര്യമൊക്കെ. പിന്നീട് വിലാസിനെ താഴേക്ക് പോയി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം. ആലോചിച്ചിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ താൻ മരിക്കുമെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തുള്ള ആ ഒരു മാനസികാവസ്ഥ, അത് വല്ലാത്തൊരു മാനസികാവസ്ഥ, അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അപ്പൊ ആ ഒരു ഡിപ്രഷനിലേക്ക് വിലാസിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഭദ്രൻ എന്ത് ചെയ്യുവാണ്, നന്നായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുക. മദ്യപിക്കാൻ ടച്ചിങ്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് പേസ്റ്റ് ഇരിക്കുന്നുണ്ട്. പേസ്റ്റെങ്കിൽ പേസ്റ്റ് കിട്ടുന്ന ആട്ടെന്ന് പറഞ്ഞാൽ അത് ടച്ചിങ്സ് ആയിട്ടെടുത്ത് ഇങ്ങനെ മദ്യം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം വിലാസിനെ എന്ത് ചെയ്യുവാണ്, കുറച്ച് ചിക്കൻ ഫ്രൈയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നേരെ ഭദ്രന്റെ അരിയിലേക്ക് വരുവാണ്. എന്നാ ഭദ്രേട്ടാ വെറുതെ വെറുതെ കുടിച്ചിട്ട് കരള് വാട്ടണ്ട, ഇതേ കൂമ്പ് വാടിപ്പോന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ, വിലാസിന് നീയോ, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയാ. നിനക്ക് എന്ത് പറ്റി, ഇന്ന് ഭയങ്കര ഒരു മനമാറ്റമാണല്ലോ എന്ന് പറയാ. ഒന്നുമില്ല, അതെ ഞാനിങ്ങനെ കുടിക്കണ സമയത്ത് ഇങ്ങനെ കൊണ്ടേ തരുവാണെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാവെന്നറിയാവോ, നല്ല കാര്യമെന്ന് പറയാം. അതെനിക്കറിയാം ഭദ്രേട്ടാ, അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവന്ന് പറയാം. ഇനി എന്നും നീ ഇങ്ങനെ കൊണ്ടെത്തണമെന്ന് പറയാം. ഈ സമയം വിലാസിന് പറഞ്ഞു, എന്നും കൊണ്ടേ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ ഭദ്രൻ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഭദ്രേട്ടന് ഒരു വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം? ആ പറഞ്ഞു. അതെ ഞാനില്ലെങ്കിലും ഏതോ ചെറുതിനെ കൂട്ടിക്കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞില്ലേ. ഇനി ഞാൻ മരിച്ചു പോയാലും ഭദ്രേട്ടനൊരു വിവാഹം കഴിക്കണം, കാരണം പ്രായമായി വരുമല്ലേ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഭദ്രേട്ടന്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുക, ഭദ്രേട്ടനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഭദ്രൻ പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞ കാര്യം ശരിയാന്ന് പറയണം. ഇത് കേട്ടതും വിലാസിനെങ്കിൽ ഭയങ്കര സങ്കടമായി. പിന്നീട് ഭദ്രൻ പറഞ്ഞു, അതെ ഇപ്പൊ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല, ഈ മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുത്താലോ, നാളെ തന്നെ കൊടുത്താലോ, പക്ഷെ അതൊക്കെ റിസ്ക്കാ, അതിനേക്കാളും ഭേദം ഇപ്പൊ വേറെ സിസ്റ്റം ഉണ്ടല്ലോ, എന്തോ ലിവിങ് ടുഗദറോ, അതാണേലും മതി അല്ലേ വിലാസിനി, അതിപ്പോ നീ മരിക്കണമെന്നൊന്നുമില്ല, അത് നീ ഉള്ളപ്പോ തന്നെയാണെങ്കിലും എനിക്ക് അതിനൊക്കെ പറ്റൂന്ന് പറയാണ്. ഇത് കേട്ടാ വിലാസിനിക്ക് സങ്കടവും ദേഷ്യം വന്നു. വിലാസിനെ മനസ്സിൽ പറയാ, ഇങ്ങേരെ അങ്ങോട്ട് കൊന്നിട്ട് അങ്ങ് മരിച്ചാലേ, എന്താണെങ്കിലും താൻ മരിക്കും, ഇങ്ങേരെ അങ്ങ് കൊന്നിട്ട് മരിക്കുവാണെങ്കിൽ ബാക്കിയുള്ളവരും കൂടെ രക്ഷപ്പെട്ടു പോയേനെ.
തന്നെ കൊണ്ട് അതിനും പറ്റുന്നില്ലോ ദൈവമേ, എന്ത് ചെയ്യണമെന്ന് വിലാസിനിക്ക് അറിയത്തില്ലായിരുന്നു. വല്ലാത്തൊരു ബുദ്ധിമുട്ട് വിലാസിന്റെ ഉള്ളിലുണ്ടാവുകയാണ്. പിന്നീട് കാണിക്കുന്ന അയ്യപ്പേട്ടനും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അയ്യപ്പേട്ടൻ പറഞ്ഞു, അതേ ഒരു 10 പേര് ഒന്നിച്ച് ഇടിച്ച് ശരിയാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെണ്ണിന്റെ മുന്നിൽ നിന്ന് ഇഷ്ടമാന്ന് പറയാനുള്ള ധൈര്യം വേണം. അതാ നിനക്കില്ലാതെ പോയത് ഗോവിന്ദൻ കുഞ്ഞെന്ന് പറയണം. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം എന്നെ അയ്യപ്പേട്ടാന്ന് ചോദിക്കണം. അതോ എന്ത് ചെയ്യണമെന്നോ, ഇനിയെങ്കിലും നീ ആ ഗീതക്കുഞ്ഞിനോട് നിന്റെ മനസ്സിലുള്ള സത്യങ്ങൾ തുറന്നു പറയണം, നിനക്ക് ഇഷ്ടമാന്നുള്ള. എത്ര കാലങ്ങളായി ഇതേ ഇപ്പൊ ആണെങ്കിൽ ഒരു കുഞ്ഞു കിലോടെ ഓടി നടക്കാനുള്ള സമയമായി, എന്നിട്ട് പോലും മനസ്സിലുള്ള ഇഷ്ടം പോലും തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒന്നായിട്ട് ജീവിക്കാനുള്ള സമയങ്ങളൊക്കെ അതിക്രമിച്ചിരിക്കുന്നു പറയാം. ദേ അയ്യപ്പേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ഇഷ്ടം തുറന്നു പറയാന്ന് പറഞ്ഞാല്. പിന്നല്ലാതെ എന്നെ കൊണ്ട് അത് സാധിക്കുമെന്ന് തോന്നില്ല. ആ എന്നാ ഇവിടെ ഇരുന്നു. അതെ ഒരു കാര്യം ഉറപ്പാ, ഗീതക്കുഞ്ഞിന് എന്താണെങ്കിലും ഗോവിന്ദൻ കുഞ്ഞിന് ഇഷ്ടമുള്ള കാര്യമാ. പക്ഷെ അതിനെ ഇങ്ങ് തുറന്നു പറഞ്ഞാ പോരെ, നിങ്ങൾ രണ്ടുപേരും ഒന്നാവണമെന്ന് പറയാം. അയ്യപ്പേട്ടൻ എന്തൊക്കെയാ പറയണേ? ഞാൻ ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവള് മിക്കവാറും എന്നെ ഓടിക്കും. അവൾക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി എന്റെ കാര്യത്തിനൊരു തീരുമാനമാവെന്ന് പറയാം. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലെന്നേ, അതിനൊരു കാര്യം ചെയ്യണം, കുഞ്ഞിന് കാര്യം ചെയ്യണം, ഗീത കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം. എന്നിട്ട് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ട് തന്റെ മനസ്സിലുള്ള ഇഷ്ടം അങ്ങ് തുറന്ന് പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കാം. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, ആ അബ്ദുക്കയുടെ കടയിൽ പോയി നല്ല പൊറോട്ട ബീഫ് കറി മേടിച്ചു കൊടുത്തിട്ട് ആ മനസ്സിലുള്ള ഇഷ്ടം അങ്ങോട്ട് തുറന്നു പറ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അത് കൊള്ളാല്ലേ, നല്ല ഐഡിയ അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം കാഞ്ചന അവിടെ പമ്മി വന്നിട്ടുണ്ടായിരുന്നു. കാഞ്ചന കേട്ടു അബ്ദുക്കയുടെ കടയിലേക്ക് പൊറോട്ടയും ബീഫും മേടിച്ചു കൊടുക്കാൻ പോകുന്ന കാര്യം അത് മാത്രമേ കേട്ടുള്ളൂ. ഇഷ്ടമാണെന്ന് പറയാൻ പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും കേട്ടില്ല. ഓഹോ, അപ്പൊ രാത്രി രണ്ടുപേരും കൂടെ പുറത്തു പോകാനായിട്ടാ പ്ലാന്. കാണിച്ചു കൊടുക്ക. ഈ സമയം കാഞ്ചന അങ്ങോട്ട് പോവാണ്. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നെങ്കിലും മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ നാളെ ഞാൻ എൻ്റെ വഴിക്ക് പോകും. ദേ കുറെ നാളെ ഞാൻ തീർത്ഥാടനമായിരുന്നു, ഇനിയിപ്പോ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെങ്കിൽ നാളെ ഞാനൊരു പോക്കങ്ങോട്ട് പോകുന്നു പറയാണ്. അത്ര കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കണം അയ്യപ്പേട്ടാന്ന് ചോദിക്കണം. ഞാൻ തീരുമാനം എടുക്കും, അല്ലാതെ ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയം രാധികാമ്മ വരുണിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും ദേഹം കൂടെ ഒന്നിക്കാൻ തീരുമാനിച്ചൊരു നല്ല കാര്യം തന്നെയാ. അത് മാത്രമല്ല, നിനക്കറിയാലോ ഗോവിന്ദന്റെ കാര്യം, ഇത്രയും കാലം അവന്റെ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു നിന്നോട്. നീയും ദേഹം കൂടെ ഒന്നിച്ചല്ലോ, എപ്പം നോക്കിയാലും നിനക്ക് അവളുടെ ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴാ ദേഷ്യമൊക്കെ മഞ്ഞുപോലെ ഉരുകിപ്പോയെന്ന് തോന്നേ. ഇപ്പൊ അവന് മനസ്സിലായി നിങ്ങൾ രണ്ടും നല്ല സ്നേഹത്തിലാണ്. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ അമ്മേ. എടാ മോനെ, അങ്ങനെയാണേ മേത്ര നിന്റെ പേരിലേക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ അവൻ എഴുതി തരത്തുള്ളൂ, ഇല്ലെങ്കിൽ അറിയാലോ എല്ലാ രേഖയുടെ പേരിലേക്ക് എഴുതി വെക്കോളെന്ന് പറയാം. വരുൺ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേ, പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? എടാ മോനെ, അതിന് ഏറ്റവും നല്ല മാർഗം നീക്ക് രണ്ടുപേർക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടാവണം. ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ കുഞ്ഞിന്റെ പേരിലേക്കായിരിക്കും ഇനി ഒരുപക്ഷെ ഗോവിന്ദ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കുന്നത്. നീ ഉദ്ദേശിക്കാനും കൂടുതൽ മിക്കവാറും നിന്റെ പേരിലേക്ക് എഴുതി വെക്കും. കുഞ്ഞുങ്ങളെ അവന് ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ഗോവിന്ദന് കുഞ്ഞുണ്ടാകാൻ പോലെ ആ കുഞ്ഞ് ജനിക്കാതിരുന്നാൽ മാത്രമേ ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞിന് ഈ സ്വത്തുക്കളൊക്കെ കിട്ടുള്ളൂ. അമ്മയ്ക്കറിയാലോ, അതൊക്കെ എനിക്കറിയാം. അപ്പൊ അതിനുള്ള മാർഗം നമ്മൾ ആദ്യം നോക്കണ്ടേ. അവർക്കൊരു കുഞ്ഞുണ്ടാവരുത്, അതിനുവേണ്ടി എന്ത് ചെയ്യണം? അല്ലടാ മോനെ, അതിപ്പോ അവള് പ്രഗ്നന്റ് ആണല്ലോ, അവളുടെ ഗർഭം അങ്ങോട്ട് അലസിക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ അമ്മയെന്ന് പറയാണ്. ഈ സമയം കാഞ്ചന അങ്ങോട്ട് ഓടി വരുന്നേ. എന്താ കാഞ്ചന, എന്താ നീ എന്ന് ചോദിക്കണം. അല്ല അതേ രാത്രി തന്നെയേ ഗോവിന്ദമാമനും ഗീതുപാപ്പയും കൂടെ പുറത്തു പോവാന്ന്. പുറത്തു പോകാൻ എങ്ങോട്ട്? അതെ എന്നോട് പൊറോട്ട ബീഫ് കറി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോന്നേ. ഓഹോ, ഒരു ചിലപ്പോ വ്യാക്കൂണായിരിക്കും, ഗീതുപാപ്പ പ്രഗ്നന്റ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ചിലപ്പം എന്തേലുമൊക്കെ കഴിക്കാൻ തോന്നിക്കാണുമായിരിക്കും. ഓ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ശരി നീ അങ്ങോട്ട് പൊക്കോളാൻ പറയാണ്. കാഞ്ചന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം രാധികാമ്മ ഈ രാത്രിയില് കണ്ണൻ അവളെ കൊണ്ട് ഓരോടത്തും പോവരുതെന്ന് പറയാം. വരുമ്പോൾ ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും തന്ത്രം ഒപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് വരുൺ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നേരെ രാധികാമ്മയോട് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് തോന്നി ഇത് നല്ല ഐഡിയ, ഇത് മിക്കവാറും വർക്കാവും, ഒന്ന് പ്രയോഗിച്ച് നോക്കുക തന്നെ. പിന്നീട് ഗീതവും ഗോവിന്ദും കൂടെ മുറിയിലായിരുന്നു. അപ്പൊ ഗീതു റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗോവിന്ദ് ഓർത്തു ഈ രാത്രി ഇങ്ങനെ തന്റെ മനസ്സിലുള്ള ഇഷ്ടം ഇവളോട് തുറന്നു പറയണം, ഇനി ഇത് വൈകിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് പറയാമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അങ്ങനെ മനസ്സിൽ അതൊക്കെ കരുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിന്റെ ഉള്ള ഒരേ ഒരു ആഗ്രഹം ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ഒരു പക്ഷേങ്കിൽ വിജയലക്ഷ്മി അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ഒരു പ്രോഗ്രാമിനും പോകാൻ പറ്റുന്നില്ല. അതിനെ കാരണം രഞ്ജുവാണ്. രഞ്ജു അവിടെ ഉള്ളിടത്തോളം കാലം രഞ്ജുവിനെ ഇട്ടിട്ട് തനിയെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ രഞ്ജു ഇവിടെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം പറയണം. അത് പക്ഷെ അമ്മയ്ക്ക് പ്രോഗ്രാം ചെയ്യാനാ പോകുന്നതെന്ന് അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞ ഒരു കാരണവശാലും ഗോവിന്ദനോട് സമ്മതിക്കാനും പോകുന്നില്ല. അല്ലാതെ രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം പറയണം. പറയാൻ പറ്റിയ സമയം തന്നെ. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഗീതു നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. അല്ല നീ ഇതുമായിട്ട് റെഡിയായി കഴിഞ്ഞില്ലേന്ന് ചോദിക്കാം. റെഡിയായി നമുക്ക് ഇറങ്ങാന്ന് പറയാം. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യാ കണ്ണേട്ടാ? അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. എന്ത് കാര്യാന്ന് പറ. അതൊക്കെ സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മളെ രണ്ടുപേരെ സംബന്ധിക്കുന്ന കാര്യമെന്ന് പറയാം. ആഹാ, എന്നാ ഇപ്പൊ പറഞ്ഞാ എന്താ കുഴപ്പം? ഇപ്പൊ പറയാൻ പറ്റില്ല എന്ന് പറയാം. അതെ എനിക്കൊരു കാര്യം ഗോവിന്ദനോട് പറയാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ ഞാൻ പറയാന്ന് പറയണം. ഈ സമയത്താണ് കാഞ്ചന അങ്ങോട്ട് ഓടി വരുന്നത്. കാഞ്ചന വന്നിട്ട് ഡോറും തള്ളി തുറന്നു വന്നിട്ട് പറഞ്ഞു, അതെ ഓടി വാ, അവിടെ രാധികാമ്മയ്ക്ക് നെഞ്ചുവേനയാന്ന് പറയാം. നെഞ്ചുവേനയോ? എന്ത് നെഞ്ചുവേന? അറിയത്തില്ല, അവിടെ കിടന്ന് അലറി നിലവിളിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഗോവിന്ദ ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് ഗീതുവിന് മനസ്സിൽ ചിന്തകളൊക്കെ വന്നു. ഈ പണ്ടത്തെ അമ്മായിമാർക്കൊരു സൂക്കേടുണ്ട്. കാരണം ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് അവരെ രണ്ടുപേരെ അകറ്റാനായിട്ട് ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുന്നത്. അത് പണ്ടുകാലം മുതലേ ഉള്ള ആചാരം പോലെ തുടർന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന, എപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഒരു പക്ഷേ രാധികാമ്മയുടെ അടവാണെങ്കിലോ. അങ്ങനെ ഗീതു ചെല്ലുമ്പോ രാധികാമ്മ നെഞ്ചുവേദന എടുക്കണേന്ന് പറഞ്ഞ് അലറി വിളിച്ചോണ്ടിരിക്കുക. ഗോവിന്ദ് പറഞ്ഞു, ബാ ഹോസ്പിറ്റലിൽ പോവാം, നമുക്കൊരു ഇതൊക്കെ എടുത്ത് നോക്കിയാ സ്കാനൊക്കെ ചെയ്ത് നോക്കാന്ന് പറയാ. വേണ്ട വേണ്ട, എനിക്കിവിടെ കിടന്നാ മതി. അതെ വരുണും കണ്ണനും എൻ്റെ ഒപ്പം ഉണ്ടാവണം, എൻ്റെ അടുത്തുനിന്ന് എങ്ങോട്ടും പോവരുതെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന ഗീതുവിന് മനസ്സിലായി എന്തോ തന്ത്രം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോലും പോവാതെ ഇവര് രണ്ടുപേരും ഇവിടെ പിടിച്ചടുത്തിരുത്തിയേക്കുന്നത്. എന്തോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അന്നെങ്കിൽ ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.